ഹോട്ടൽ ജയപരാജയങ്ങൾ എപ്പിസോഡ് 3. കേച്ചേരി എൻ്റെ രണ്ടാമത്തെ ഹോട്ടല്, ഒപ്പം മണ്ണുത്തിയിൽ എൻ്റെ പേരിൽ ഒരു ഹോട്ടൽ റണ്ണിങ് ആണ്. അപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ കേച്ചേരി ഹോട്ടല് റണ്ണിങ് ആയി, സക്സസ് ആണ്, സെക്കൻഡ് കൊറോണ പൂട്ടി. ഇതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു വെച്ചത്. ഞാൻ Buhari Food Alchemist ആണ്, അതുപോലെ restaurant സക്സസ് കോച്ചും കൂടിയാണ്. അതുപോലെ ഈ ഫീൽഡിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് തൊഴിൽ പഠിപ്പിച്ച് ജോലിയാക്കി കൊടുക്കുന്നതും കൂടിയാണ് എൻ്റെ ഇപ്പോഴത്തെ ജോബ് പ്രൊഫഷൻ. ഞാൻ അങ്ങനെ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ കേച്ചേരിയിൽ ഞാൻ രണ്ടാമത്തെ സംരംഭം തുടങ്ങി, കൊറോണയിൽ പൂട്ടി. പിന്നെ ഒരു 7 മാസം, കാരണം പല പല രണ്ടാം കൊറോണയ്ക്ക് പൂട്ടിയിട്ട് വീണ്ടും ഇതേപോലെ വേലി കെട്ടല്, കയറ് കെട്ടല്, പുറത്തേ കൊടുക്കാൻ പാടുള്ളൂ, ഒരാൾക്ക് കൊടുക്കാൻ പാടുള്ളൂ, അങ്ങനെ ഒരുപാട് റൂൾസാണ്. അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. ഞങ്ങൾ ഒരു 4 മാസം കഴിഞ്ഞപ്പോൾ, ഒരു 3 മാസം 4 മാസം ആകുമ്പോൾ ഒരു റിലാക്സ് ഇങ്ങനെ ചെറുതായിട്ട് കൊടുത്തു തുടങ്ങി. കാരണം 15 ദിവസം 15 ദിവസം എന്ന് പറഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞപ്പോഴാണ് കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് റിലാക്സ് ആയത്. അങ്ങനെ ഞങ്ങൾ രണ്ടാമത് തുറക്കാൻ ശ്രമം നടത്തി. അപ്പോൾ എനിക്കുണ്ടായിരുന്ന ജോലിക്കാരെ ഈ ബിൽഡിങ്ങിനകത്ത് തന്നെ മറ്റുള്ള വാടക കെട്ടിടങ്ങൾ ഒഴിവാക്കി. ആദ്യത്തെ 15 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ബിൽഡിങ്ങിനകത്ത് തന്നെ 1-2 റൂംസ് ഉണ്ട്, മീൻസ് ഡൈനിങ്ങിനൊക്കെ അവിടേക്ക് താമസം മാറ്റാൻ പറഞ്ഞു. കാരണം ഹോട്ടൽ റണ്ണിങ് അല്ല, വേറെ കെട്ടിടങ്ങളെടുത്ത് അവർക്കൊക്കെ വാടക കൊടുക്കണം. അപ്പോൾ എല്ലാവരും കൂടി തീരുമാനിച്ചു നമുക്ക് ആ ഇതിലേക്ക് മാറ്റാം. ശരി, അങ്ങനെ മാറ്റി. എല്ലാവരും ഈ ബിൽഡിങ്ങിനകത്ത് തന്നെ താമസമായി. കൊറോണയാണ്, പുറത്തേക്ക് പോകാൻ പറ്റില്ല. അരിയും സാധനങ്ങളും പച്ചക്കറികൾ മേടിച്ചു കൊടുക്കും, അവരവിടെ ഉപയോഗിക്കുന്നു. ഇതാണ് അവിടുത്തെ റണ്ണിങ് സ്റ്റേജ്. അങ്ങനെ ഹോട്ടൽ തുറക്കണമെങ്കിൽ എല്ലാവരും കൊറോണ ടെസ്റ്റ് ചെയ്യണം. അതായി പിന്നത്തെ ഒരു ഇത്. അപ്പോൾ എല്ലാവരും ടെസ്റ്റിന് പോയി. വീണ്ടും എനിക്ക് കൊറോണ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്തപ്പോൾ സെയിം ഡേ അവർ നെഗറ്റീവ് റിസൾട്ട് വന്നു. അപ്പം ഞാനിത് ഈ നെഗറ്റീവ് റിസൾട്ടും കൈ പിടിച്ച് നെക്സ്റ്റ് ഡേ ഞാൻ പുറത്തിറങ്ങി. ഞാൻ നെക്സ്റ്റ് ഡേ പുറത്തിറങ്ങി ഹെൽത്ത് ഇൻസ്പെക്ടറെ കാണാൻ പോയി. അപ്പോൾ അയാൾ അവിടെ ഇല്ല. ചെറനല്ലൂർ പോയപ്പോൾ ഇല്ല. അപ്പോൾ അയാൾ കേച്ചേരി സ്കൂളിൽ ക്യാമ്പ് ഉണ്ട് അവിടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഈ കെട്ടിടം അടച്ചിട്ട കെട്ടിടമുണ്ടല്ലോ അവിടേക്ക് പോയി. അവിടെയുള്ള സ്റ്റാഫുകളുണ്ട് അവിടെ. ഞാൻ അവരോട് പറഞ്ഞു ആർക്കൊക്കെ റിസൾട്ട് എങ്ങനെ? അപ്പോൾ പറഞ്ഞു എനിക്കും വേറൊരു ചേച്ചിക്കുമാണ് കൊറോണ എന്ന് പറയുന്നത്, ബാക്കി ആർക്കും ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടിയ റിസൾട്ട് ഇങ്ങനെയാണ്, പക്ഷേ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഫോൺ ചെയ്തിട്ട്. അപ്പോൾ ഈ റിസൾട്ട് ഹെൽത്ത് ഇൻസ്പെക്ടർക്കൊന്ന് കാണിച്ച് നോക്കട്ടെ എന്ന് ഞാൻ അവിടെ സംസാരിച്ച് നിൽക്കുമ്പോണ്ട് പോലീസ് ജീപ്പ് വരുന്നു.
ഭയങ്കര ന്യൂസ്. ബുഹാരി ഹോട്ടൽ ഓണർ, ബുഹാരീസിന്റെ ഓണർ ബുഹാരി കൊറോണ ടെസ്റ്റ് ചെയ്തതിന് ശേഷവും അത് പരത്താൻ വേണ്ടി ലോകം മുഴുവൻ ഇറങ്ങി നടന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഏഷ്യനെറ്റ് മുതൽ എല്ലാവരും കൂടിയിട്ട് ഭയങ്കര ന്യൂസ്, ഭയങ്കര ഇത്. കാരണം നമ്മൾ ഓൾറെഡി ഫേമസ് ആണല്ലോ. ഫേമസ് ആയ ആളുകളെ തെറി വിളിച്ചാൽ നിങ്ങൾക്കും ഫേമസ് ആവാം. അപ്പോൾ അങ്ങനെ ഒരു സൈക്കോളജി. കാരണം അവര് എൻ്റെ പേരിലായി അടി. ഹെൽത്ത് ഇൻസ്പെക്ടർ ഇതാ വരുന്നു. ഞാൻ പറഞ്ഞു സാർ ഇതാണ് എൻ്റെ റിസൾട്ട്. പോലീസുകാരെ അടിച്ചിട്ട് ആ നെഗറ്റീവ് ആണല്ലോ, അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഹെൽത്ത് ഇൻസ്പെക്ടർ അതൊന്നും പറ്റില്ല, പോസിറ്റീവാന്ന് പറഞ്ഞാൽ പിന്നെ ഇയാൾ 15 ദിവസം ക്വാറന്റൈൻ നടക്കണം, ഇയാൾ ക്വാറന്റൈൻ ലംഘിച്ചു. അന്നത്തെ ഫുൾ ന്യൂസ് ഇതാണ്. അപ്പോൾ ഇവിടെ സ്റ്റാഫ് താമസിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സ്റ്റാഫുകളൊക്കെ ആകെ ഇതെന്താ സംഭവം, ഏതാ, എല്ലാവരും ഉള്ളിലിരിക്കുന്നുണ്ട്. അപ്പോഴാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അവരുടെ എപ്പിസോഡ് ഞാൻ വേറെ ഇടുന്നുണ്ട്. പഞ്ചായത്തിൽ വിളിച്ചിട്ട് തന്നെ ഈ കട പൂട്ടിച്ചടങ്ങുമെന്നുള്ള അവരുടെ വാശിനെ കുറിച്ചിട്ട്. ഇതിപ്പോൾ അവർക്കെതിരെ യുദ്ധമൊന്നല്ല, എങ്കിലും സത്യം എന്താണെന്ന് ആളുകളൊക്കെ ഒന്ന് അറിയണല്ലോ. ഒരു ഇൻഡസ്ട്രി ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ ഇതിനെ ഫേസ് ചെയ്യണം, അതിനൊക്കെ നമുക്ക് കവറപ്പ് ചെയ്യാട്ടാ. ധൈര്യമായിട്ട് ഇനി ആരും ശല്യപ്പെടുത്താത്ത രൂപത്തിൽ നടത്താനുള്ള വഴികളൊക്കെ ഇപ്പം ഉണ്ട്. അതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഒരു സ്ഥാപനം അങ്ങനെ പെട്ടെന്ന് പൂട്ടണ്ടാത്ത അവസ്ഥയിൽ ചെയ്യാം. പിന്നെ ഇപ്പം എല്ലാവരും കൂടി വന്ന് കല്ലെറിയാണെങ്കിൽ ചില്ല് പൊട്ടും, അത് വേറെ കാര്യം. പക്ഷേ സ്കില്ലുണ്ടെങ്കിൽ നിങ്ങളാർക്കും അങ്ങനെ തോൽപ്പിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പം അങ്ങനെ അവര് പഞ്ചായത്തിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ അവിടെ കയറിയിട്ട് അതിൻ്റെ അകം അവിടെ ഇവിടെ ഒക്കെ ഒന്ന് അങ്ങനെ ഷൂട്ട് ചെയ്ത് കിച്ചണൊക്കെ. എന്നിട്ടുണ്ട് അന്ന് രാത്രി ന്യൂസ്, പഴകിയ ഭക്ഷണം ഇതാ. സാധാരണ പഴകിയ ഭക്ഷണം ഹോട്ടൽ നടത്തുന്നിടത്ത് അവർക്ക് വന്നിട്ട് പറയുന്നു പഴകിയത് ഇതാ 3-4 മാസമായിട്ട് അടഞ്ഞു കിടക്കുന്ന സ്റ്റാഫുകൾ എന്തൊക്കെയോ അവർക്കുള്ള വിഭവങ്ങളൊക്കെ അവർ ഫ്രീസറിലും ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ വേറെ കുറച്ച് വിഷ്വൽസൊക്കെ കൂട്ടിച്ചേർത്തിട്ട് കുന്നംകുളം CCTV-കാരുടെ ന്യൂസ്, ആ ബുഹാരി ഹോട്ടൽ ഇത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഭയങ്കര ന്യൂസ്. അതങ്ങോട്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ട് പൊരിയാണ്. അതിലെന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വലിയ വലിയ ലീഡിങ് ആള്, ഞാൻ അവർക്കൊന്നും കൊടുത്തിട്ടില്ല, ഞാൻ നല്ല ഭക്ഷണം കൊടുത്തു, അതാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. ബുഹാരി ഹോട്ടലിൽ നിന്ന് കഴിക്കണം എന്നൊക്കെ റെക്കമെൻഡ് ചെയ്യില്ലോ, അവർക്കൊക്കെ ഒന്ന് രണ്ട് ആളുകളോട് എന്നോട് പറഞ്ഞു നിങ്ങൾ അതിനെ പ്രതികരിക്കണം, കാരണം ഞങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും വാദിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങളൊക്കെ അപമാനിതരാണ്, അപമാനം സഹിക്കാൻ പറ്റില്ല. കാരണം അവര് കളിയാക്കുമല്ലോ സ്വാഭാവികമായിട്ട്, നീ പറഞ്ഞ ബുഹാരി ഹോട്ടലിൽ കണ്ടില്ലേ സെക്കൻഡ് ഫുഡ് അതാണ് ഇതാണ് വേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ന്യൂസ് എന്ന് പറഞ്ഞിട്ട്. ഒരു ചെറിയ CCTV channel എന്ന് പറഞ്ഞ കുന്നംകുളം, അത് ആർക്കും അറിയില്ല. അതങ്ങ് വളർന്ന് എന്താ പറയാ ഇന്ത്യ ലോകം മുഴുവൻ പ്രശസ്തി കിട്ടുന്ന രൂപത്തിലേക്ക് അവർക്കൊരു വാർത്ത കിട്ടി. ഞാൻ ഈ CCTVയുടെ ആളെ വിളിച്ച് അതിൻ്റെ ഹെഡിനെ വിളിച്ച് ചോദിച്ചു, അതിൻ്റെ വിഷ്വൽസ് എൻ്റെ കയ്യിലുണ്ട്, മീൻസ് റെക്കോർഡിങ്ങും ഒക്കെ.
സുഹൃത്തെ, നമ്മളെ ഹോട്ടൽ ഓൾറെഡി പൂട്ടിക്കിടക്കുന്നു, പിന്നെ നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു ന്യൂസ് ഇട്ടിരിക്കുന്നത്? കാരണം വേറൊരു കടേനെ കുറിച്ചിട്ട് ന്യൂസ് ഇട്ടിട്ട് കാര്യമില്ല, ആരും ശ്രദ്ധിക്കാനും പോണില്ല. അതല്ല, നമ്മളല്ലാത്ത വിഷയം കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് ആളുകൾ വിളിച്ചിട്ട് നിർബന്ധമായിട്ട് ഇടണം എന്ന് പറഞ്ഞ് തന്നാണ്, അത് ഇടാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇട്ടതാണ്. ഞങ്ങൾ തിരിച്ചും ഒരു വാർത്ത കൊടുക്കാൻ നിങ്ങൾക്ക് പറയാനുള്ളത്. വാർത്ത ഒന്നും പിന്നെ അവർ കൊടുത്തില്ല, അതറിയാലോ മാധ്യമങ്ങളിലെ. നമ്മളവരെ ചലഞ്ച് ചെയ്യുന്നല്ല കേട്ടാ, നിങ്ങളും ജീവിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ കാരണം ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ ഞാൻ സൃഷ്ടിച്ചതും അല്ലെങ്കിൽ ഇനിയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നന്മയാണ് ചെയ്തിട്ടുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. ഓക്കെ, എല്ലാം പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിലെ ഞാൻ കാണുന്നുള്ളൂ. അങ്ങനെ ഭയങ്കര നെഗറ്റീവ് പബ്ലിസിറ്റി. അന്ന് മുതൽ എനിക്ക് വേണ്ടി വാദിച്ചവർ എനിക്ക് എതിരാവാൻ തുടങ്ങി. കാരണം അവരൊരു പ്രസ്റ്റീജിനെ എനിക്ക് കീപ്പ് ചെയ്യാൻ പറ്റില്ല. ഞാൻ സാധാരണ ഒരു വീട്ടിൽ നിന്ന് വന്നിട്ട് ഒരു ചെറിയ കട തുടങ്ങി വിജയിച്ചു, അതിനൊന്നും കൂടി വലുതാക്കി എന്നുള്ളൊരു തെറ്റാ ചെയ്തിട്ടുള്ളൂ. പിന്നൊരു പേര് ബുഹാരീസ് എന്ന് കേൾക്കുന്ന പേര് ഒരു കൊല്ലം കൊണ്ട് തൃശ്ശൂര് മണ്ണുത്തിയിൽ ഹൈവേയില് നൂറുകണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഒരു വമ്പൻ ബോബി ചെമ്മണ്ണൂർ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോ ശതപതി കോടീശ്വരനായിട്ടാണ് എന്നെ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെവലാണ്. ഈ ലെവലിൽ എത്തിയപ്പോ ആളുകൾ വിചാരിക്കുമല്ലോ ഞാൻ ഭയങ്കര കോടീശ്വരനാണ്, ഞാൻ ഫുഡൊക്കെ കച്ചറ ആളുകൾക്ക് വിളമ്പാണ്. ആ രീതിയിൽ കുറച്ച് ആളുകൾ ഇതിനെ ഒരു ക്യാമ്പയിൻ നടത്തി. ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ഗംഭീര ക്യാമ്പയിൻ. ഒരാൾ ഇനി പൊന്തില്ല, അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഒരു വമ്പൻ ക്യാമ്പയിൻ എനിക്കെതിരെ. വമ്പൻ സോഷ്യൽ മീഡിയ വാർത്തകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്നെ ഇങ്ങനെ പൊളിച്ചടക്കുന്ന സാധനങ്ങളാണ്. പക്ഷെ ഞാൻ എന്ത് പറയാ, എന്തും ചെയ്യുക, ഒരു മിണ്ടാപ്രാണി പോലെ നോക്കി നിൽക്കാൻ എനിക്ക് പലതും പറ്റിയിട്ടുള്ളൂ. കാരണം എനിക്ക് അറിവും കുറവാണ്. അതിനേക്കാൾ വലിയ രസം, എല്ലാ പേപ്പറും കൊടുത്ത് പഞ്ചായത്ത് ലൈസൻസ് തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സെക്കൻഡ് കൊറോണ കഴിഞ്ഞ് നമ്മളിങ്ങനെ തുറക്കാൻ ശ്രമിച്ചപ്പോ ഇതാ വരുന്നു കേച്ചേരിയിലൊരു ഇടതുപക്ഷത്തിന്റെ ഒരു അനൂപ് എന്ന് പറഞ്ഞൊരു എൻ്റെ പഴയകാല സുഹൃത്താണ്. അദ്ദേഹം ഉണ്ട് വരുന്നു, ഇത് പൂട്ടണം, ഇതാക്കണം, ലൈസൻസ് തരണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ടല്ലോ, പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ ഉണ്ട് കേട്ടാ, വിധിയുണ്ടല്ലോ, എല്ലാ പേപ്പറും റെഡിയാക്കി റെസിപ്റ്റ് വന്നിട്ട് കാരണം അറിയിച്ചുകൊണ്ടുള്ള നോട്ടീസ് തന്നിട്ടില്ലെങ്കിൽ അത് ലൈസൻസായി കണക്കാക്കണമെന്ന് വിധിയുണ്ടല്ലോ. അതൊന്നും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആകെ ബഹളം. പോലീസിനെ വിളിക്കല്, നമ്മളെ കട പൊട്ടിച്ചു. രണ്ടാം കൊറോണ കഴിഞ്ഞ് തുറക്കാൻ ശ്രമിച്ചപ്പോൾ ലൈസൻസ് ഇല്ല. ലൈസൻസ് ഇല്ലാതെ ബുഹാരി ഹോട്ടൽ ഇതാ പൊട്ടിയിരിക്കുന്നു. നമ്മുടെ അടുത്ത ന്യൂസ്.
അപ്പോൾ രണ്ടാം കൊറോണ കഴിഞ്ഞ് ഒരു ടെസ്റ്റിന് പോയി. അവിടുന്ന് കൊറോണ, ബുഹാരി എല്ലാവരും കൊറോണ പരത്തി, ഒരു അലിഗേഷൻ. രണ്ടാമത് പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചു. 4 മാസമായിട്ട് അടഞ്ഞു കിടക്കുന്ന സ്റ്റാഫ് അതിൻ്റെ ഉള്ളിലുണ്ട്, അവർ ഭക്ഷണം വെച്ച് കഴിക്കുന്നുണ്ട്. അതെന്തൊക്കെയോ അവർ കാണിച്ചിട്ട് അന്ന് വേസ്റ്റ് എടുക്കാൻ പോലും ആൾക്കാർ വരില്ല, ആ സമയമാണ്. അത് രണ്ടാമത്തെ അലിഗേഷൻ. മൂന്നാമത്തെ അലിഗേഷൻ ഈ പറഞ്ഞ ഈ പ്രശ്നം. അങ്ങനെ 3 ഇഷ്യൂസുമായിട്ട് കാണുമ്പോൾ ഇയാൾ നിരന്തരം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടിച്ചു വരികയാണ് എൻ്റെ ന്യൂസുകൾ. ഇത് കണ്ടപ്പോൾ മൊത്തത്തിലെ ആളുകൾ ആ ബുഹാരി പ്രശ്നക്കാരനാണ്, ബുഹാരീസ് പ്രശ്നക്കാരനാണ്, ഇതാ മറ്റേ പഞ്ചായത്ത് ലൈസൻസ് ഇല്ലാതെ സ്ഥാപനം നടത്തി നിവൃത്തിയിട്ട്. അങ്ങനെ സെക്കൻഡ് കൊറോണയുടെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം തീർത്ത് പുതിയ നിയമങ്ങളൊക്കെ എന്താന്നുള്ളത് പഠിച്ചു മനസ്സിലാക്കി അതിന് കുറെ ഓടി നടന്ന്. കാരണം നമ്മൾ പൈസ മുടക്കിയില്ലേ, ഇനിയൊന്നുമില്ല, കംപ്ലീറ്റ് പെട്ടിരിക്കാണ്, കുടുങ്ങി. ഇത് വിടാനും വയ്യ, എടുക്കാനും വയ്യ. ബിൽഡിംഗ് ഓണറാണെങ്കിൽ വാടക പെൻഡിങ് ചോദിച്ചിട്ട് അവരെല്ലാ കരാറുകളും അവർ തെറ്റിച്ചിട്ട് നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ സെറ്റപ്പോടുകൂടി ഇറക്കി വിടുന്നുള്ള ഭീഷണി. അങ്ങനെ സാധാരണക്കാരൻ ഞാനെന്ത് ചെയ്യും? ഈ നാട്ടിലെ 80% ആളുകളുടെ അവസ്ഥ അതാണ്. അപ്പം അതിനെങ്ങനെ ഓവർകം ചെയ്യാം, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ലൈസൻസ് എടുത്തു, പഞ്ചായത്തിനെ കവർ ചെയ്തിട്ട്. അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ബട്ടൺ. നിങ്ങൾ ഈ കാണുന്നതിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോഴാണ് എനിക്കൊരു എനർജി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു എനർജി കിട്ടില്ല. കമൻറ്റ് ചെയ്യുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയ ലൈസൻസ് എടുത്ത ചരിത്രം മുതൽ പറയാം.